മറ്റു വാർത്തകളിലേക്ക്. ഹക്കീം ഫൈസി ആദൃശ്ശേരിക്കെതിരെ സമസ്ത. സി ഐ സിയുമായി ബന്ധപ്പെട്ട ഹക്കീം ഫൈസി സമസ്ത നിർദ്ദേശങ്ങൾ അംഗീകരിച്ചില്ല, മധ്യസ്ഥ ശ്രമങ്ങളുമായി സഹകരിച്ചില്ല. സമസ്ത നേതൃത്വം നേരിട്ട് നടത്തിയ ചർച്ചകളിലും ധിക്കാര നിലപാടാണ് ഹക്കീം ഫൈസി സ്വീകരിച്ചതെന്നും സമസ്ത മുശാവറ അംഗം പി എം അബ്ദുൽ സലാം ബാഖവി പറഞ്ഞു. ഹക്കീം ഫൈസി ആദൃശ്ശേരിക്ക് മതരാഷ്ട്രവാദമെന്നും അബ്ദുൽ സലാം ബാഖവി ആരോപിച്ചു. സമസ്ത മുശാവറ അംഗങ്ങൾ സംയുക്തമായി നടത്തിയ വിശദീകരണത്തിനിടെയാണ് ആരോപണം.
ഒരു തരം നെഗറ്റീവായി, ഒരു തീരെ സഹകരിക്കാത്ത ഒരു നിസ്സഹകരണ സ്വഭാവം അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ടാവുകയും അങ്ങനെയുള്ള ഒരു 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 വിഷയത്തിൽ വാശി പിടിക്കുകയും അതിനുവേണ്ടി ഞാനൊരു മുനാവറക്ക് വാദപ്രതിവാദത്തിന് തയ്യാറാണ് എന്ന് തുടങ്ങിയുള്ള ചില പ്രയോഗങ്ങൾ നടത്തുകയും ചെയ്തു. അപ്പോൾ ഇദ്ദേഹവുമായി നേരിട്ടിരുന്ന് ചർച്ച ചെയ്ത് ഇനി വലിയൊരു അർത്ഥമില്ല എന്ന് മനസ്സിലാക്കിയ ഉസ്താദുമാർ, നേതാക്കൾ അത് മുഷാവറയിൽ ചർച്ച ചെയ്യുകയും പിന്നീടുള്ള സംസാരങ്ങൾ, പിന്നീടുള്ള ചർച്ചകളൊക്കെ രേഖാമൂലം എഴുത്തിലൂടെ ആക്കുകയും ചെയ്തു. ഒരു നിലക്കും ഇത് മുന്നോട്ട് പോകില്ല എന്ന് കണ്ടപ്പോൾ ഇക്കഴിഞ്ഞ മുഷാവറയിലാണ് അത് ഇനി ഈ പറയുന്ന കാര്യങ്ങൾ തീരുമാനിച്ച് അംഗീകരിച്ച് നടപ്പിൽ വരുത്തിയാൽ നമുക്ക് പുനഃപരിശോധിക്കാം, അല്ലാത്ത കാലത്തോളം ഇനി ബന്ധമില്ല എന്ന് പൂർണ്ണമായി തീരുമാനിക്കുകയും ചെയ്തു.
ഷബീർ ഉമർ വിശദാംശങ്ങൾ നൽകും. ഷബീർ, കഴിഞ്ഞ ദിവസം ഹക്കീം ഫൈസി ആദൃശ്ശേരി വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. അതിൽ അദ്ദേഹം ചില കാര്യങ്ങൾ സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ സമസ്ത മുശാവറ നേതാക്കൾ വിശദീകരണം നടത്തിയത്. എന്തൊക്കെയാണ് ഈ മുശാവറ അംഗങ്ങൾ പറയുന്നത്?
സൈഫുദ്ദീൻ, തീർച്ചയായും കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് ഹക്കീം ഫൈസി ആദൃശ്ശേരി നടത്തിയ പത്രസമ്മേളനത്തിന് മറുപടി എന്നോണമാണ് സമസ്തയുടെ മുഷാവറ അംഗങ്ങളായ നാലു പേർ ഇന്ന് കോഴിക്കോട്ട് സമസ്ത ആസ്ഥാനത്ത് ഈ വിശദീകരണ പത്രസമ്മേളനം വിളിച്ചത്. എന്തായാലും നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് സമസ്ത നേതാക്കൾ ആവർത്തിക്കുന്നത്. ഹക്കീം ഫൈസി ആദൃശ്ശേരി സമസ്തയുടെ നയനിലപാടുകൾ അംഗീകരിച്ചില്ല. ഈ സി ഐ സിയുമായി ബന്ധപ്പെട്ട് ചില വ്യക്തി താല്പര്യങ്ങൾ ഹക്കീം ഫൈസി ഇതിന്റെ ഭരണഘടനയിലടക്കം കൊണ്ടുവന്നു. ഒപ്പം തന്നെ അവിടെ പഠിപ്പിക്കുന്ന വാഫി വഫിയ കോഴ്സിലെ സിലബസിലടക്കം കൊണ്ടുവന്നു. ഇതെല്ലാം തന്നെ സമസ്ത നേതൃത്വം ചോദ്യം ചെയ്തു. അതിനുശേഷം മധ്യസ്ഥ ചർച്ചകൾ നടന്നു. ആ മധ്യസ്ഥ ചർച്ചയിൽ സമസ്ത നേതൃത്വം ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചു. അതായത് ഒമ്പതിന നിർദ്ദേശങ്ങളാണ് പ്രധാനമായും മുന്നോട്ട് വെച്ചത്. ഈ നിർദ്ദേശങ്ങൾ ഹക്കീം ഫൈസി ആദൃശ്ശേരി അംഗീകരിച്ചില്ല. ഒപ്പം തന്നെ ഈ മധ്യസ്ഥ ചർച്ചയിലടക്കം, അതായത് സമസ്ത നേതൃത്വം നേരിട്ട് നടത്തിയ മധ്യസ്ഥ ചർച്ചകളിലടക്കം ഹക്കീം ഫൈസി ധിക്കാരപരമായ നിലപാടാണ് സ്വീകരിച്ചത്. അതിനുശേഷമാണ് നേരിട്ട് ചർച്ച നടത്താതെ മധ്യസ്ഥർ വഴിയുള്ള ചർച്ചയിലേക്ക് കടന്നതെന്നുമാണ് ഇന്ന് സമസ്ത മുഷാവറ അംഗങ്ങൾ വിശദീകരിച്ചത്. ഇത് നേരത്തെയും, അതായത് നേരത്തെ നമുക്കറിയാം, ഏതാണ്ട് ഒരു വർഷം മുമ്പ് C I C general secretary സ്ഥാനത്ത് നിന്ന് ഹക്കീം ഫൈസി ആദൃശ്ശേരിയെ മാറ്റിയിരുന്നു. ഒപ്പം തന്നെ സമസ്ത അംഗത്വത്തിൽ നിന്നും, മലപ്പുറം ജില്ലാ കമ്മിറ്റി അംഗമായിരുന്നു, ആ അംഗത്വത്തിൽ നിന്നും ഹക്കീം ഫൈസി ആദൃശ്ശേരിയെ മാറ്റി നിർത്തിയിരുന്നു. ഈ ഇതിന് ആ സമയത്ത് വിശദീകരിച്ച അതേ കാര്യങ്ങളാണ് ഇപ്പോൾ വീണ്ടും സമസ്ത നേതൃത്വം വിശദീകരിക്കുന്നത്. പക്ഷേ മറ്റൊരു പ്രത്യേകതയുണ്ട്. അന്ന് ഹക്കീം ഫൈസി ആദൃശ്ശേരിയെ C I C general secretary സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തിയെങ്കിൽ പിന്നീട് അതേ സ്ഥാനത്ത് ഹക്കീം ഫൈസി ആദൃശ്ശേരി തിരികെ എത്തി. ഇപ്പോൾ ഹക്കീം ഫൈസി ആദൃശ്ശേരിയാണ് C I C general secretary. President സ്ഥാനത്ത് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളും ഇരിക്കുന്നു. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് സമസ്ത നേതൃത്വ നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരമൊരു വിശദീകരണം വരുന്നത്. ഒപ്പം തന്നെ സി I സിയുമായി സമസ്തയ്ക്ക് ബന്ധമില്ല എന്ന് നേരത്തെ ഉള്ള
ശരി, കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഇതുവരെ തന്നെ നേരിട്ടോ അല്ലാതെ ഇപ്പോൾ ഈ മുശാവറ അംഗങ്ങൾ പറയുന്നത് പോലെ നേരിട്ട് വിളിച്ചിട്ടും വരാതിരുന്നത് കൊണ്ടാണ് ഈ മധ്യസ്ഥന്മാരെ വിട്ട് വിളിപ്പിച്ചത്, എന്നിട്ടും പങ്കെടുക്കാത്തത് ധിക്കാരമാണെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. പക്ഷെ ആദൃശ്ശേരി കഴിഞ്ഞ ദിവസം പറഞ്ഞത് തന്നെ നേരിട്ടോ ഇനിയിപ്പോൾ ഇടനിലക്കാരെ വിട്ടോ യാതൊരു തരത്തിലുള്ള ചർച്ചയ്ക്കും ഇതുവരെ വിളിച്ചിട്ടില്ല എന്നാണ്. അപ്പോൾ ഈ വിശദീകരണവും ഈ വിശദീകരണത്തെ വിശ്വസിക്കണോ അതോ ഹക്കീം ഫൈസി വിശ്വസിക്കണോ എന്ന് എന്നൊരു ഒരു ക്ലാഷ് വരുന്നുണ്ട് അവിടെ.
സൈഫുദ്ദീൻ, ഇക്കാര്യത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, നേരത്തെയും സമാനമായ ആരോപണം ഹക്കീം ഫൈസി ആദൃശ്ശേരി ഉന്നയിച്ചിരുന്നു. അതിന് മറുപടിയായി നേരത്തെ സമസ്ത നേതാക്കൾ പറഞ്ഞ അതേ കാര്യം തന്നെയാണ് ഇപ്പോഴും സമസ്തയുടെ നാല് മുഷാവറ അംഗങ്ങൾ നടത്തിയ പത്രസമ്മേളനത്തിലും വിശദീകരിച്ചത്. പി എം അബ്ദുസ്സലാം ബാഖവി അടക്കം പറഞ്ഞത് ഹക്കീം ഫൈസി ആദൃശ്ശേരിയുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതായത് പ്രത്യേകിച്ച് ചില പോയിന്റുകൾ അവർ അവർ എടുത്തു പറയുന്നു. ഒപ്പം തന്നെ അതിനുശേഷം ഹക്കീം ഫൈസി ആദൃശ്ശേരി ആദൃശ്ശേരിയുമായി സമസ്ത നേതാക്കൾ നേരിട്ട് കൂടിക്കാഴ്ച നടത്തി. അതായത് സമസ്ത നേതൃത്വം പറയുമ്പോൾ ഏഴംഗ സമിതി, അതിൽ സമസ്ത അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങളുണ്ടായിരുന്നു. അദ്ദേഹം ഉൾപ്പെടെ ഹക്കീം ഫൈസി ആദൃശ്ശേരിയെ നേരിട്ട് കണ്ട് സംസാരിച്ചു. ഈ സംസാരത്തിൽ അദ്ദേഹം ധിക്കാരപരമായ നില നിലപാടാണ് സ്വീകരിച്ചത്. അതായത് ചില കാര്യങ്ങൾ പറയുമ്പോൾ, പ്രത്യേകിച്ച് ഈ വഫിയ കോഴ്സിൽ പഠിക്കുന്ന പെൺകുട്ടികളുടെ വിവാഹ പ്രായവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുമ്പോൾ അക്കാര്യത്തിൽ തനിക്ക് തർക്കിക്കാനുണ്ട്, അതിൽ തനിക്ക് വാദപ്രതിവാദത്തിന് താല്പര്യമുണ്ട്, അതിൽ തൻ്റെ നിലപാടാണ് ശരി എന്ന നിലപാട് ഹക്കീം ഫൈസി ആദൃശ്ശേരി സ്വീകരിച്ചു. ഈ നിലയ്ക്ക് ഓരോ വിഷയങ്ങൾ പറയുമ്പോഴും സമസ്ത നേതൃത്വത്തോട് ധിക്കാരപരമായ നിലപാടാണ് ഹക്കീം ഫൈസി ആദൃശ്ശേരി സ്വീകരിച്ചത് എന്നാണ് പി എം അബ്ദുസ്സലാം ബാഖവി വിശദീകരിക്കുന്നത്. അത് ഒന്നിലേറെ തവണ, അതായത് ഏഴംഗ സമിതി ഒന്നിലേറെ തവണ ഹക്കീം ഫൈസി ആദൃശ്ശേരിയുമായി നേരിട്ട് ചർച്ച നടത്തി, അതിനുശേഷമാണ് മധ്യസ്ഥർ മുഖേന ചർച്ച നടത്തിയതെന്നുമാണ് വിശദീകരിക്കുന്നത്.
ശരി.
എന്തായാലും ഇതിൽ ആരെ വിശ്വസിക്കണമെന്ന കാര്യത്തിൽ നമുക്ക് ഇപ്പോഴും അവ്യക്തതയുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട തർക്കം തുടരുക തന്നെ ചെയ്യും. പ്രത്യേകിച്ച് ഹക്കീം ഫൈസി ആദൃശ്ശേരി ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് തന്നെ ഇരിക്കുന്നു. അദ്ദേഹത്തെ ഈ സി ഐ സിയുമായി ബന്ധമില്ല എന്ന് സമസ്ത പ്രഖ്യാപിക്കുന്നു. ഒപ്പം തന്നെ എസ് വൈ എസിന്റെ സംസ്ഥാന പ്രസിഡന്റ് കൂടിയായുള്ള സാദിഖ് അലി ശിഹാബ് തങ്ങൾ സി ഐ സിയുടെ പ്രസിഡന്റായി തുടരുന്നു. അപ്പോൾ അത്തരമൊരു പ്രതിസന്ധി ഇതുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട് എന്ന് കൂടി ഈ ഒരു ഘട്ടത്തിൽ പറയണം. സൈഫുദ്ദീൻ.